Indian Premier League ഇന്റെ വരാനിരിക്കുന്ന സീസണിൽ മലയാളി താരം Sanju Samson ഏത് ടീമിനൊപ്പമായിരിക്കും കളിക്കുക എന്ന ആകാംക്ഷയിലാണ് ക്രിക്കറ്റ് ആരാധകർ. രാജസ്ഥാൻ റോയൽസിന്റെ വിശ്വസ്ത നായകനായി വർഷങ്ങളായി ടീമിനെ മുന്നിൽ നിന്ന് നയിക്കുന്ന സഞ്ജുവിനെ അടുത്ത സീസണിലും അതേ കുപ്പായത്തിൽ കാണണമെന്നാണ് റോയൽസ് ആരാധകർ ഉറച്ചു വിശ്വസിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ചാഴ്ചകളായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന അഭ്യൂഹങ്ങൾ സഞ്ജു ഇനി മഞ്ഞക്കുപ്പായത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിനായി കളിച്ചേക്കുമെന്ന പ്രതീക്ഷയിലാണ് CSKയുടെ ആരാധകരെ എത്തിച്ചിരിക്കുന്നത്. സഞ്ജു Rajasthan Royals വിട്ട് ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് മാറുമോ എന്ന കാര്യത്തിൽ ഔദ്യോഗികമായ സ്ഥിരീകരണങ്ങളൊന്നും തന്നെ ഇതുവരെ വന്നിട്ടില്ലെങ്കിലും പല സോഷ്യൽ മീഡിയ പോസ്റ്റുകളും സൂചിപ്പിക്കുന്നത് അദ്ദേഹം ഇനി കളിക്കുക ചെന്നൈക്ക് വേണ്ടിയാണെന്ന് തന്നെയാണ്. അതിനിടെ മലയാളി താരത്തിന്റെ ഈ കൂടുമാറ്റവുമായി ബന്ധപ്പെട്ട വാർത്തകൾ വെറും അഭ്യൂഹമല്ലെന്ന് ശരിവയ്ക്കുന്ന ഒരു പുതിയ Instagram post ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. സഞ്ജുവിന്റെ ഭാര്യ Charulatha Samson പങ്കുവച്ച ഒരു ഇൻസ്റ്റഗ്രാം സ്റ്റോറിയാണ് ആരാധകർക്കിടയിൽ ഈ ചർച്ചകൾക്ക് തീവ്രത പകരുന്നത്. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഉടമസ്ഥതയിലുള്ള അമേരിക്കൻ മേജർ ലീഗ് 2020 ക്രിക്കറ്റ് ടീമായ Texas Super Kings നിലവിൽ MLCയിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെ പരിശീലിപ്പിക്കുന്നത് CSKയുടെ മുഖ്യ പരിശീലകൻ കൂടിയായ Stephen Fleming ആണ്. ദിവസങ്ങൾക്ക് മുൻപ് ടെക്സസ് ആൻഡ് സൂപ്പർ കിങ്ങും മുംബൈ ഇന്ത്യൻസിന് കീഴിലുള്ള MA ന്യൂയോർക്കും തമ്മിൽ നടന്ന മത്സരം കാണാൻ Sanju Samson കളിക്കളത്തിൽ എത്തി എന്നുള്ളതാണ് പുതിയ വിവരം. സഞ്ജു മത്സരം കാണാൻ സ്റ്റേഡിയത്തിലെത്തിയതിന്റെ ചിത്രം അദ്ദേഹത്തിന്റെ ഭാര്യ ചാരുലത തന്നെയാണ് ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ പങ്കുവച്ചത്. ഈ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. സാധാരണയായി ഫുട്ബോളിൽ ഇത്തരം സാഹചര്യങ്ങൾ സ്ഥിരമായി കാണാറുണ്ട്. ഒരു പുതിയ ടീമിലേക്ക് കൂടുമാറാൻ സാധ്യതയുള്ള ഒരു താരം ആ ടീമിന്റെ മത്സരം കാണാൻ സ്റ്റേഡിയത്തിൽ പലപ്പോഴും പ്രത്യക്ഷപ്പെടാറുണ്ട്. അതുമായി ചേർത്ത് വായിക്കുമ്പോൾ സഞ്ജു Texas Super കിങ്സിന്റെ മത്സരം കാണാൻ വേദിയിലെത്തിയത് കൂടുമാറ്റം ഉറപ്പിക്കുകയാണെന്ന് തന്നെ പറയേണ്ടി വരും. ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് ചേക്കേറുന്നതുമായി ബന്ധപ്പെട്ട് പരിശീലകൻ സ്റ്റീഫൻ ഫ്ലെമിംഗുമായും അമേരിക്കയിലുള്ള CSK ഉടമകളുമായും ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണോ സഞ്ജുവിന്റെ ഈ സന്ദർശനം എന്ന് ആരാധകർക്കിടയിൽ സംശയങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. സമാപിച്ച IPL സീസണിലെ അവസാന മത്സരം രാജസ്ഥാൻ റോയൽസും ചെന്നൈ സൂപ്പർ കിങ്സും തമ്മിലായിരുന്നു. MS Dhoni നയിച്ച ചെന്നൈയെ Sanju Samson നയിച്ച റോയൽസ് അനായാസം തോൽപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഈ മത്സരത്തിന് ശേഷം സഞ്ജുവുമായി ഗ്രൗണ്ടിൽ വെച്ച് Stephen Fleming ഏറെ നേരം സംസാരിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. ഈ കൂടിക്കാഴ്ചയെ തുടർന്നാണ് സഞ്ജുവിനെ ചെന്നൈയിലേക്ക് ക്ഷണിച്ചതാണോ എന്ന തരത്തിൽ അഭ്യൂഹങ്ങൾ പടർന്നത്. CSK ആരാധകരും ക്രിക്കറ്റ് നിരീക്ഷകരും ഈ ദൃശ്യങ്ങൾക്ക് വലിയ പ്രാധാന്യം നൽകിയിരുന്നു. ഫ്ലെമിംഗ് സഞ്ജുവിനെ ചെന്നൈയിലേക്ക് വരാൻ ക്ഷണിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ടീമിനെ കുറിച്ചുള്ള ചില സൂചനകൾ നൽകുന്നുണ്ടോ എന്ന തരത്തിലുള്ള ചർച്ചകൾ അന്ന് തന്നെ സജീവമായിരുന്നു. രാജസ്ഥാൻ റോയൽസിനോട് ഗുഡ് ബൈ പറഞ്ഞ് ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് Sanju Samson ചേക്കേറുമോ എന്ന കാര്യത്തിൽ ഇനിയും ഔദ്യോഗികമായ ഉറപ്പൊന്നും ലഭ്യമല്ല. അടുത്ത മാസമാണ് IPLന്റെ trade window തുറക്കുകയെന്നാണ് വിവരം. ഫ്രാഞ്ചൈസികൾക്ക് പരസ്പരം കളിക്കാരെ വാങ്ങാനും വിൽക്കാനുമുള്ള അവസരമാണ് ഈ ട്രേഡ് വിൻഡോയിലൂടെ ലഭിക്കുക. ഈ ട്രേഡ് വിൻഡോയിൽ സഞ്ജുവിന് വേണ്ടി രാജസ്ഥാൻ റോയൽസിനെ Chennai Super Kings സമീപിക്കുമെന്നാണ് നിലവിലെ ലഭിക്കുന്ന വിവരം. എന്നാൽ Rajasthan Royals അവരുടെ നായകനും പ്രധാന കളിക്കാരനുമായ സഞ്ജുവിനെ വിട്ടുകൊടുക്കാൻ സാധ്യതയില്ല.
മികച്ചൊരു ഓഫർ ലഭിച്ചാൽ മാത്രമേ റോയൽസ് ഈ നീക്കത്തിന് അംഗീകാരം നൽകാൻ സാധ്യതയുള്ളൂ. സഞ്ജുവിനെ വിട്ടുകൊടുക്കണമെങ്കിൽ പകരമായി CSKയുടെ ഒരു താരത്തെ കൂടി റോയൽസ് ആവശ്യപ്പെട്ടേക്കും. ആർ അശ്വിൻ, രവീന്ദ്ര ജഡേജ, ശിവം ദുബെ എന്നിവരുടെ പേരുകളെല്ലാം ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. എന്നാൽ ഇവരെ ആരെയെങ്കിലും വിട്ടു നൽകാൻ Chennai Super Kings തയ്യാറാവുമോ എന്നതും സംശയമാണ്. രാജസ്ഥാൻ റോയൽസിൽ നിലവിൽ 18 കോടി രൂപയാണ് സഞ്ജു സാംസണിന് ലഭിക്കുന്ന ശമ്പളം. ഈ തുകയ്ക്ക് തുല്യമാണോ അതോ കൂടുതലോ ആയ ഒരു ഡീലായിരിക്കും ചെന്നൈ റോയൽസിന് മുന്നിൽ വയ്ക്കുക. രാജസ്ഥാൻ റോയൽസിനെ കഴിഞ്ഞ ഏതാനും സീസണുകളിലായി നയിക്കുന്നത് സഞ്ജു സാംസൺ ആണ്. അദ്ദേഹത്തിന്റെ കീഴിൽ ടീം മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ഒരു തവണ ഫൈനലിൽ എത്തുകയും ചെയ്തിരുന്നു. സഞ്ജുവിന്റെ ബാറ്റിംഗ് മികവും വിക്കറ്റ് കീപ്പിംഗും ക്യാപ്റ്റൻസി തീരുമാനങ്ങളും ടീമിനേറെ നിർണായകവുമാണ്. ടീമിന്റെ ആരാധകർക്കിടയിൽ സഞ്ജുവിന് വലിയ സ്വീകാര്യതയുമുണ്ട്. അദ്ദേഹത്തെ ടീമിൽ നിന്ന് മാറ്റുന്നത് ആരാധകർക്ക് വലിയ നിരാശയും നൽകും. അതുകൊണ്ട് തന്നെ Rajasthan Royals സഞ്ജുവിനെ നിലനിർത്താൻ പരമാവധി ശ്രമിക്കും. MS ധോണിയുടെ നേതൃത്വത്തിൽ പലതവണ IPL കിരീടം നേടിയ ടീമാണ് Chennai Super Kings. ധോണിയുടെ പിൻഗാമിയായി ആര് വരുമെന്ന ചെന്നൈയുടെ ഏറ്റവും വലിയ ചോദ്യങ്ങളിൽ ഒന്നാണ് ധോണിക്ക് ശേഷം ടീമിനെ നയിക്കാൻ കഴിവുള്ള ഒരു ഇന്ത്യൻ താരത്തെ തന്നെ ചെന്നൈ തിരയുന്നുണ്ട് എന്നത്. Sanju Samson ആ സ്ഥാനത്തേക്ക് അനുയോജ്യനാണെന്ന് അവർ കരുതുന്നുണ്ടാവാം. ധോണിയുടെ സാന്നിധ്യം സഞ്ജുവിന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ അവസരം നൽകുകയും അത് അദ്ദേഹത്തിന്റെ നായകൻ എന്ന നിലയിലുള്ള വളർച്ചയെയും സഹായിക്കുകയും ചെയ്യും. ചെന്നൈയുടെ ആരാധക വൃന്ദം ടീമിന്റെ കളിക്കാരെ നിലനിർത്തുന്നതിലുള്ള രീതിയും സഞ്ജുവിനെ പോലുള്ള ഒരു കളിക്കാരന് ആകർഷകമായേക്കാം. ട്രേഡ് വിൻഡോ തുറക്കുന്നതിലൂടെ ഈ അഭ്യൂഹങ്ങൾക്ക് കൂടുതൽ വ്യക്തത തന്നെ കൈവരും. Rajasthan Royals സഞ്ജുവിനെ വിട്ടുകൊടുക്കാൻ തയ്യാറാകുമോ അതോ ചെന്നൈയുടെ ഓഫർ നിരസിക്കുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്. ഇന്ത്യൻ ക്രിക്കറ്റിലെ യുവതാരങ്ങളിൽ പ്രമുഖനായ Sanju Samson ഏത് ടീമിനൊപ്പമായാലും മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. എന്നാൽ ഈ കൂടുമാറ്റത്തെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾ വരും ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ സജീവമായി തുടരുമെന്നത് ഉറപ്പാണ്. ഔദ്യോഗിക പ്രഖ്യാപനം വരുന്നതുവരെ ആരാധകരുടെ ആകാംക്ഷ തുടരും.